എൻ്റെ പേര് കവിത. പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടിയാണ് എൻ്റെ സ്ഥലം. ഇപ്പോൾ BA English first year ചെയ്തുകൊണ്ടിരിക്കുന്നു. 9 വർഷം മുമ്പ് ഡിഗ്രി ചെയ്തിരുന്നൊരു വ്യക്തിയായിരുന്നു ഞാൻ. അന്ന് എൻ്റെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് എനിക്ക് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. പിന്നീട് തുടർന്ന് പഠിക്കാൻ കഴിയുമെന്നുള്ളത് ഞാൻ ഒരിക്കൽ പോലും വിചാരിക്കാത്തൊരു കാര്യമായിരുന്നു. ഇപ്പോൾ ഇത്രയും വർഷത്തിന് ശേഷമാണ് ഞാൻ ഇഗ്നോനെ പറ്റി അറിയുന്നതും learnwise ജോയിൻ ചെയ്യുന്നതും. ലേൺ വൈസിനെ പറ്റി പറയുകയാണെങ്കിൽ എന്നെ പോലെ പുറത്തു പോയി പഠിക്കാൻ കഴിയാത്ത ഒരുപാട് പേർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് learnwise. ഇതിൽ നമുക്ക് നല്ല കൃത്യമായിട്ടുള്ള ക്ലാസ്സുകളും മെൻ്റൽ സപ്പോർട്ടും എല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ പേഴ്സണൽ മെൻറ്റർ ഉള്ളത് കൊണ്ട് തന്നെ നമ്മളെ സംശയങ്ങളൊക്കെ ക്ലിയർ ചെയ്യാനൊക്കെ നമുക്ക് കഴിയുന്നുണ്ട്.